അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിക്കണതേ നേരം വെളുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റും കൊണ്ടാണ് കേട്ടോ. ഈ ഒരു ചായക്കടി ഉണ്ടാക്കുമ്പോൾ മക്കളെ നിങ്ങൾക്ക് കറി ഉണ്ടാക്കാനോ ഒന്നും നിൽക്കണ്ട. പിന്നെ അതേമാതിരി തന്നെ നേരം പോലത്തെ നീച്ചാൽ പരക്കം പാച്ചിലോണ്ട് പരക്കം പാച്ചിലാണല്ലോ അല്ലേ, എന്തൊക്കെ കാട്ടേണ്ടിന്ന് അറിയില്ല. കാരണം മക്കളും പുതിയാപ്പിളാരും ഒക്കെ പെരീന്ന് ഇറങ്ങിപ്പോണ നേരമാണ് ആ രാവിലെ. അപ്പോൾ ഓൽക്കാണെങ്കിൽ ചോറ്റും പാത്രത്തിൽ ചോറ് വരെ കൊടുത്തയക്കും വേണം. അപ്പം അങ്ങനത്തെ ആളുകളൊക്കെ തിരക്ക് പിടിച്ച് നിൽക്കുമ്പോൾ ഇതേമാതിരി ഒരു ചായക്കടിയാണ് ഉണ്ടാക്കിയാൽ പിന്നെ കറി ഉണ്ടാക്കണ്ട. പോരാത്തീന് ഓൽക്ക് എവിടുക്കാ പോകണമെന്ന് വെച്ചാൽ ഓലാ ചോറ്റും പാത്രത്തിൽ ഇതാണ് ഇട്ട് കൊടുത്താൽ എല്ലാം അവിടെ തീർന്നിട്ടോ. അപ്പം ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നമ്മളിത് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേമാതിരി ഒരു ബൗൾ ഇങ്ങോട്ട് എടുത്തോളി. ബൗൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതേമാതിരി തന്നെ ഒരു പാത്രമൊന്നും വേണ്ട, ഏതെങ്കിലുമൊക്കെ ഒരു കുണ്ടൻ പാത്രം അങ്ങോട്ട് എടുത്തിട്ട് ഇതാ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കാണ്ട് പിന്നെ ഞാൻ പതിക്ക് ഇട്ടുകൊടുത്ത സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തുക്കണേ. അതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഞാനേ ആ പച്ചവെള്ളത്തേക്ക് കുറച്ച് പാർന്നതെന്താ വെച്ചാൽ നല്ല കട്ടിയുള്ള പാലാണേ. അപ്പം നല്ല കട്ടിയുള്ള പാലൊക്കെ ആ ഗ്ലാസ്സിൽ നിന്ന് അങ്ങോട്ട് ചുഴറ്റി പാർന്നാൽ ആ പാലിൻ്റെ ഇതൊക്കെ ഇങ്ങോട്ട് പോന്നോളല്ലോ വിചാരിച്ചാണ് ചുഴറ്റി പാർന്നാണ് കേട്ടോ. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഉണ്ട്, അത് നമുക്ക് ആവശ്യമുണ്ട്, അവിടെ നിൽക്കട്ടെ. പിന്നെ ഞാൻ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തേക്കണം കേട്ടോ. ഞാൻ രണ്ട് കപ്പ് പൊടി വെച്ചാണ് കേട്ടോ മക്കളെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ ഓയിൽ, വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണ്ട കേട്ടോ, ഓയിൽ ഒഴിച്ചെടുത്തോളൂ. ഇനിയിപ്പോൾ ഓയിൽ ഇപ്പം ഇനി സൺഫ്ലവർ ഓയിലോ ഏത് ഓയിലാണോ നിങ്ങൾ അടുക്കലുള്ളത് അതങ്ങോട്ട് ഒഴിച്ചെടുത്തോളി. ഇനിയിപ്പോൾ അതൊന്നും നിങ്ങൾ ബേജാറാണ്ട, കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചെടുത്തോളി കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു ഇതേമാതിരി വിസ്കോ ഫോർക്കോ സ്പൂണോ കുഞ്ഞിക്കയിലോ എന്തെങ്കിലുമൊക്കെ എടുത്ത് കാണ്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് ഇനിയാണ് നമുക്ക് പൊടി പൊടി ഇപ്പം ഞങ്ങളോട് പറഞ്ഞില്ലേ, അരി അരക്കയോ ഇടിച്ചയോ പൊടിച്ചയോ ഒന്നും ചെയ്യണ്ട. അതേമാതിരി തന്നെ അരി വെള്ളത്തിടാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും, ഓൽക്കൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. കാരണം ചില ദിവസം നമ്മൾ രാത്രിയിൽ അരി വെള്ളത്തിടാൻ മറക്കൂലേ, അപ്പോഴൊക്കെ പിന്നെ അതേമാതിരി തന്നെ പത്തിരിപ്പൊടിയൊന്നും ഇല്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതേമാതിരി ഒരു രണ്ട് കപ്പ് രണ്ട് കപ്പ് മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ രണ്ടാലൊന്ന് അങ്ങോട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ചെരിനടിയിലേ കുറച്ച് ചിന്തിക്കണ ഇതൊന്നും ഇങ്ങോട്ട് തട്ടിക്കാട്ടെ തന്നെയാളെ. ഇതിങ്ങോട്ട് തട്ടാഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു ഇടങ്ങേറാണേക്കാരം. അപ്പോൾ ആണ്ട് തട്ടിയിട്ടായാലൊരു വൃത്തിയാവേ. അപ്പോൾ ഏതായാലും കൊണ്ടുവയ്ക്കണേ, ഇനി നമുക്ക് തട്ടലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഈ പൊടി നല്ലോണം ഒന്നിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഒരു ഗ്ലാസ് വെള്ളവും ഒരു ഗ്ലാസ് പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. എന്താണ് രണ്ട് കപ്പ് പൊടിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് വിചാരിച്ചുകൊണ്ട് ഒരു കൂടുതലും കൂടുതലാവൂല. പിന്നെ അതേമാതിരി തന്നെ നമ്മളിത് കലക്കി ഒഴിക്കുകയാണ് കേട്ടോ. നമ്മൾ കുഴച്ചുകാണ്ട് മാവാക്കിയാണ്ട് വട്ടുണ്ടാക്കി പരത്തുന്നല്ല. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ആരും ബേജാറാണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളമല്ല, ഒരു ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളമല്ല ഒഴിച്ചു കൊടുത്തത്. അപ്പം നിങ്ങൾ ആരും പാലില്ലാന്ന് വിചാരിച്ചാണ്ട് ഇതുണ്ടാക്കാതെ കണ്ടോ. പാലിന് പകരം വെറും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷെ നമുക്ക് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പാലൊഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ ബാക്കി ഒരു അര ഗ്ലാസ് വെള്ളമുള്ളതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് ഈ ഇതും കൂടി ചെയ്തിട്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുത്താൽ ഈ ഒരു എന്താണ് കോഴിമുട്ടയും അതുപോലെ തന്നെ ഈ ഒരു ഓയിലും എല്ലാം കൂടി ചേർന്ന് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും പാലും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഇത് ബാറ്റർ പാകമായി കിട്ടും കേട്ടോ. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് വെജിറ്റബിൾസ് ഒന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. ഒരിത്തിരി മല്ലിച്ചപ്പ് മാത്രമേ ചേർക്കണുള്ളൂ. ഇനിയിപ്പോൾ കറി വേണ്ടാന്ന് പറഞ്ഞിട്ട് വിചാരിച്ചാണ്ട് അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിലേക്ക് ഇനിയിപ്പോൾ ഒരുപാട് സംഭവങ്ങളൊക്കെ ചേർക്കുമെന്ന്. അതൊന്നുമില്ല, വെറും മല്ലിച്ചപ്പ് മാത്രമേ ചേർക്കണുള്ളൂ. അപ്പോൾ ആ മല്ലിച്ചപ്പ് ഒരു അര പിടി മല്ലിച്ചപ്പ് ഉണ്ട് കേട്ടോ. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിക്കണ്, കട്ടിമ്പോളൊന്നും എടുത്തിട്ടില്ല. കാരണം കുറച്ച് തിരക്കിൽ തന്നെ കേട്ടോ ഞാനും. കാരണം ഋതുവിന് മദ്രസ്ക്കാനാകുമ്പോൾ ഈ കടി ആവും വേണം, പിന്നെ അതുപോലെ തന്നെ ഉളപ്പച്ചിക്കും ഒക്കെ ചായ ആകണം. അപ്പം ഞാനിനിയിപ്പോൾ കട്ടിംഗ് ബോർഡ് എടുത്ത് അത് കഴുകി അതിനൊന്നും ആവില്ല വിചാരിച്ചിട്ട് കയ്യിൽ വെച്ചാണ്ട് അങ്ങോട്ട് ഇതാക്കിയതാണ് കേട്ടോ. അപ്പം ഇനി ഇതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കോഴിമുട്ടൊന്നും ഒരുപാട് വേണ്ട, വെറും രണ്ട് കോഴിമുട്ടയാണ് കേട്ടോ എടുക്കണുള്ളൂ. ഇനിയിപ്പോൾ കോഴിമുട്ടയുടെ അളവ് കുറക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം, അത് ചുടുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കാരണം ഈ ഇളക്കണ കോഴിമുട്ടൊന്നും വേണമെന്ന് ഒരു നിർബന്ധമില്ല. പക്ഷെ നമ്മൾ കറിയില്ലാതെ കൈ ഉണ്ടാക്കുന്ന സമയത്താകുമ്പോൾ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവാനും അതുപോലെ തന്നെ ഓല് വേ വീണ്ടും വീണ്ടും വേണം വേണമെന്ന് പറയാനൊക്കെ രീതിയിലുള്ള ഒരു ചായക്കടിയും കൂടെ ആക്കിയെടുക്കാനാണ് ഈ ഒരു കോഴിമുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ കോഴിമുട്ട ഈ ഒരു കുഞ്ചും വെള്ളയും നല്ലോണം മിക്സാണ് വരെ കുറച്ച് സമയം വെച്ചിട്ട് തന്നെ ഇളക്കിയെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു പാനാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമേ ഉള്ളൂ, ഒരുപാട് വലിപ്പമില്ല. പരന്ന പാനിനേക്കാളും നല്ലത് കുറച്ചൊരു വട്ടം കുറഞ്ഞ പാനെടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ വട്ടം കുറഞ്ഞതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ ഒരു നല്ലൊരു കുഞ്ഞിക്കൈയിൽ തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അത്യാവശ്യം കട്ടുള്ള മാവാണ്, എന്നാലും ഒരുപാട് കട്ടില്ല, എന്നാലും ഒരുപാട് ലൂസും ഇല്ലാത്ത മാവാണ് കേട്ടോ. അപ്പം ഇത് ഒഴിച്ചെടുത്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തീ കത്തിക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ, ഇത് പെട്ടെന്ന് അങ്ങോട്ട് പൊള്ളച്ച് കാണ്ട് പിന്നെ നമ്മൾ വിചാരിച്ച ആ ഒരു ഭംഗിയോ ആ ഒരു സോഫ്റ്റ്നെസ്സോ ഒന്നും നമുക്കിത് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ തീ കുറച്ച് വെച്ചിട്ട് മൂടിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് സമയം ഇങ്ങനെ വെക്കുമ്പോഴേക്കും ഇതാ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ല ഡ്രൈ ആയിട്ട് വരും. ആ ഒരു സമയത്ത് നമുക്കിതിൻ്റെ മുകളിലൂടെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഇതാ കുറച്ച് ഓയിൽ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തോളി. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിന് ഒരു കുറവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണേക്കാളും ഇത്തരം സംഭവങ്ങൾക്കൊക്കെ ഓയിലാണ് നല്ലതാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതാ ഞാൻ ഒന്ന് മറിച്ചിട്ട് കൊടുത്തേ കേട്ടോ. അങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ പുറം ഭാഗത്തും നമുക്കിതുപോലെ തന്നെ നേരത്തെ പോലെ തന്നെ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഞാൻ ചട്ടിയിൽ ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിന് കേട്ടോ. ഇനി വേണം അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ ചട്ടിയിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഓയിൽ വേണമെങ്കിൽ ഇങ്ങനെ നീക്കി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതാക്കിയ മുട്ട ഉണ്ടല്ലോ അത് ഇങ്ങനെ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ച്. അപ്പോൾ നമുക്ക് ഈ ഒരു മാവുക്കൊക്കെ ഈ ഒറ്റ മുട്ട തന്നെ മതി. ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സംഭവം. മക്കൾക്ക് നിങ്ങളൊറ്റ പ്രാവശ്യം ഉണ്ടാക്കി നോക്കേണ്ടി, പിന്നെ മക്കൾക്ക് ഇതന്നെയായിരിക്കും. ഈ ഒരു മല്ലിച്ചപ്പും കോഴിമുട്ടയും ഓയിലും പാലും ഒക്കെ അല്ലേ. പിന്നെ നമ്മൾ മക്കൾക്ക് ഈ പാല് കുടിക്കാനുള്ള മടിയുള്ള മക്കൾ നല്ല നല്ല പോഷകാഹാരങ്ങൾ കഴിക്കാം മടിയുള്ള മക്കൾക്കൊക്കെ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കി കൊടുക്കണം കേട്ടോ. കാരണം അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ചില സമയത്ത് ഞാൻ ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റുന്നുണ്ട്, ചില സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അതൊക്കെ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീൻ്റെ ഇത് എങ്ങനെയാണ് അനുസരിച്ചിട്ട് ചെയ്യുക. അപ്പോൾ അതാ ഒരു സൈഡ് ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്, കുറച്ചും കൂടെ ഒന്നാവട്ടെ. അപ്പം ഇതാ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമുക്കെന്താ വെച്ചാൽ ഈ രാവിലെ എന്തോ ഒരു ബുദ്ധിമുട്ടല്ലേ, രാവിലെ എണീറ്റ് വരുന്നതന്നെ ചില ചിലപ്പോൾ നട്ടപ്പിരാന്ത് പിടിച്ചുകൊണ്ടൊക്കെയാണ്. കാരണം കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ നമ്മൾക്ക് കറിക്കൊന്നും ഉണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ കറിക്കുള്ള വെള്ളത്തിടാൻ മറന്നിട്ടുണ്ടാവും, ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. പിന്നെ എന്നും തന്നെയല്ലേ പണി, ഇട്ട കേസിട്ട് തന്നെ തിരിച്ച് മറിച്ചിട്ട് കണ്ടാകുമ്പോൾ എല്ലാവർക്കും മടിയാണ് കാരണം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ എന്താ സാധാരണ ചെയ്യുക, ഇഡ്ഡലി, ദോശ, പിന്നെ അതുപോലെ തന്നെ പുട്ട്, ചപ്പാത്തി, വെള്ളപ്പം, പത്തിരി, അങ്ങനെ അങ്ങനെ ആവുമ്പോൾ എന്താ അറിയോ, അതിനൊക്കെ നമ്മളൊരു കാണാപ്പാടാക്കിയ ഒരു കറികളും അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്നും ഒരേ സംഭവമാകുമ്പം നമ്മൾക്കും മടിയാണ്, കുട്ടികൾക്കും മടിയാണ് ഒക്കെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അപ്പോൾ ഇവിടെ ഇത് ഹെൽത്തി, ഇത് മൈദമാവല്ലേ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് മാവ് എടുക്കാം. അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അധികം ആളുകളും മൈദമാവാകുമ്പോൾ പറയാറുണ്ട് മൈദ കേടാണ്, മൈദ കേടാണ് എന്നൊക്കെ. പക്ഷെ വല്ലപ്പോഴും മൈദ കഴിക്കണോണ്ടൊന്നും വലിയ കേടൊന്നുമില്ല കേട്ടോ. എപ്പോഴും ചില വീട്ടുകാരൊക്കെ എന്താ എപ്പോഴും വീട്ടിലൊന്നും ഉണ്ടാക്കാതെ ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്ന് കഴിക്കുക, അതുപോലെ തന്നെ അധിക ദിവസങ്ങളിലും പൊറോട്ട കഴിക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്തായാലും പ്രശ്നങ്ങൾ വരും. എന്നല്ലാതെ ഇപ്പോൾ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് ഇതുപോലെ മൈദ കൊണ്ട് ഉണ്ടാക്കിയെന്ന് വിചാരിച്ചിട്ടുണ്ട് കേടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇനി മൈദ, ഗോതമ്പ് അതൊക്കെ നിങ്ങളെ ഇഷ്ടം, നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ എടുത്തോളി. അപ്പോൾ ഏതായാലും മക്കളെ ഇതൊരു സംഭവമാണ്, അതേ പറയാനുള്ളൂ. ഒന്ന് ഒറ്റ പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി ഞാൻ ഒരു തുള്ളി പോലും മുട്ടയുടെ ഇതൊന്നും ഇല്ലാതെ ചുട്ട് കാണിച്ചു തരാം കേട്ടോ. മുട്ടയുടെ ഇത് വേണ്ടാന്നുണ്ട്, ചിലർക്ക് മുട്ട ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മുട്ട ഒഴിവാക്കിയിട്ട് വെറും ഓയിലിറ്റിച്ചിട്ട് ചുട്ടെടുക്കുക.
എന്തോരം എളുപ്പമല്ലേ ഇത്, നല്ല എളുപ്പമാണ് കേട്ടോ. കാരണം നമ്മളിപ്പോൾ എന്തൊരു സാധനം രാവിലേക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും കുറച്ചെങ്കിലും നയിപ്പുണ്ടാവുമല്ലോ അല്ലേ. പക്ഷേ ഇത് നയിപ്പില്ലേനും നല്ല രസമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഒരു മുട്ടല്ല, ഒരു മുട്ട ഒഴിച്ചെടുത്താണ് ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ മുട്ട ഉണ്ടാക്കൽ ഇടൽ. ഇനിയിപ്പോൾ മുട്ട കാശെടുത്ത് വാങ്ങാൻ കഴിയാത്ത, കൂടുതൽ മുട്ട ഉപയോഗിക്കാൻ കഴിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് ഒഴിവാക്കാം. പക്ഷേ നമ്മൾ ഒറ്റ മുട്ട എന്തായാലും ഇതിൽ ചേർക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കുറച്ചെങ്കിലും ഒരു നല്ല രസം കിട്ടുള്ളൂ. നമുക്കിപ്പോൾ ഒരു വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ചായക്കടിയൊക്കെ ഉണ്ടാക്കുമ്പം അതിനേക്ക് അതിൻ്റേതായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണ്ടേ. അപ്പോൾ തട്ടാ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തുകാണ്ട് ചുടുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുത്തുകാണ്ടും ഒഴിച്ചു കൊടുക്കാതൊക്കെ ഈ ഒരു ചട്ടിയിൽ കിട്ടും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചില ആളുകൾക്കുണ്ടാവും ഓയിൽ ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഇത് ശരിയാവൂലേ എന്നുള്ള. ഇതെന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ചൊരു പേരൊന്നുമില്ല കേട്ടോ. ദോശ എന്ന് ഇതിന് പറയാൻ പറ്റൂല, എന്നാലോ പത്തിരി എന്നും പറയാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് എന്നൊക്കെ പറയണത്. അപ്പോൾ ഇതിന് വല്ല പേരും നിങ്ങളെ നാട്ടിലോ നിങ്ങളെ പേരിലൊക്കെ ഉണ്ടെങ്കിലോ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, നമുക്കും കൂടി ഒന്ന് അറിയാലോ. പിന്നെന്ന് പറഞ്ഞാൽ ഇത് ചിലവരൊക്കെ പിന്നെ ഈ പലയാതി ഇതും കലക്കി ചുട്ട് ചുടലുണ്ട്. പക്ഷേ അതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനേ ഇത് കുറച്ചിങ്ങനെ ഇതിൻ്റെ മേലെ ഇങ്ങനെ ഓയിൽ ഒഴിച്ചെടുത്താണ്ട് കുറച്ച് മുട്ടി ഒഴിച്ചെടുത്താണ്ടാണ് കേട്ടോ ചുട്ടെടുക്കണത്. അപ്പോൾ ഞാൻ ഇനി ചുടുന്നതിൻ്റെ മേലെ എന്താണ് ഈ മുട്ട ഒഴിക്കാതെയും ചുട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചിലവർക്ക് മുട്ടൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഏതായാലും ഇതാ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി കിട്ടും. പിന്നെന്താ പറയുക, നമ്മൾ തീ കത്തിക്കണം നല്ലോണം ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ ചിലപ്പോൾ അത് കരിയെന്ന് കണ്ടാൽ നിങ്ങൾ തീ കുറച്ചേക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കരിയില്ലാന്ന് കണ്ടാൽ കൂട്ടിയേക്കാം. അതൊക്കെ നിങ്ങൾ ഇങ്ങനെ നമുക്കിപ്പോൾ നമ്മൾ വേറെ കേക്കൊന്നും ഉണ്ടാക്കണ മാതിരിയല്ലല്ലോ. കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറുതായിട്ടൊന്ന് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കട്ടോ. അപ്പോൾ മുട്ട ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് ഒഴിച്ചാൽ തന്നെ മതി. പക്ഷേ മുട്ട ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തീ നല്ലോണം കുറച്ചേക്കണം. കാരണം മുട്ട ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയും. പെട്ടെന്ന് കരിഞ്ഞാൽ പിന്നെ നമുക്കിതിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് മുട്ട ഒഴിച്ച് കൊടുക്കാനും പാടുള്ളൂ. നമ്മൾ ആ ഒരു എണ്ണ പുരട്ടലും തിരിച്ചലും മറിച്ചലൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ വെച്ചാൽ ഇത് ഒറ്റ പ്രാവശ്യങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കേണ്ടിട്ടോ, ഭയങ്കര രസമാണ്. എന്തോരു രസമാണെന്നറിയോ ഇത്. നമ്മൾ ഒരു വട്ടമാണ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്നും തന്നെയാണ് കാരം ഉണ്ടാക്കുക. കാരണം എന്താ വെച്ചാൽ ഇത് എന്തോരം എളുപ്പമുണ്ടല്ലേ. ഞാൻ പിന്നെ ഇപ്പോൾ പാല് പാലൊരു വിഷയമാണ്. പാലിപ്പോൾ എല്ലാവരും അടുത്തിപ്പോൾ ഒരു ഗ്ലാസ് പാലൊന്നും പാർന്നാണ്ട് ഇത് ഉണ്ടാക്കാൻ കഴിയൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ വെള്ളം തന്നെ ഒഴിച്ചോളി. രണ്ട് കപ്പ് മൈദപ്പൊടിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, രണ്ട് കപ്പ് മൈദപ്പൊടിക്ക് രണ്ട് കപ്പ് വെള്ളം അങ്ങനെയാണ് ഒഴിച്ചുകാണ്ട് കലക്കിക്കാണ്ട് അതേമാതിരി തന്നെ കോഴിമുട്ടി ഓയിലൊക്കെ കണ്ട് ചേർത്തും കൊടുത്താലേണ്ടി. പിന്നെ മല്ലിച്ചപ്പ് മാത്രം ചേർത്താണ് ഉണ്ടാക്കണം കേട്ടോ. വല്ല ക്യാരറ്റോ അത്തരം പച്ചക്കറികളൊന്നും മുറിച്ചിടാതെ വെറും മല്ലിച്ചപ്പ് മാത്രം ഇടുക. അതേമാതിരി തന്നെ കോഴിമുട്ട ഒഴിക്കണേ ഒഴിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിക്കാതെ നിൽക്കട്ടെ, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും മക്കളെ ഇത് രസമുണ്ട്, രസമുണ്ട് എന്നല്ല, ഇത്ര രസമുള്ളൊരു രാവിലത്തെ ചായക്കടി ഞാൻ തിന്നിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിക്ക് വല്ലാത്ത സുഖം എന്ന് വെച്ചാൽ കറി ഉണ്ടാക്കണ്ട. ഈ രാവിലെ ഉണ്ടല്ലോ കറി ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ അത് വലിയൊരു പണിയാണ്. വേറെ ഏത് നേരം നമുക്ക് കറി ഉണ്ടാക്കാം, ഈ രാവിലത്തെ കറി ഉണ്ടാക്കൽ അത് ഇങ്ങോട്ട് ഇല്ലാതെ നിൽക്കുക വെച്ചാൽ എന്തോ ഒരു സുഖമാണെന്നറിയാം. ചില ദിവസമൊക്കെ ഞാൻ എന്താ കാട്ടുകയെന്ന് വെച്ചാൽ രാത്രി തന്നെയാണ് കറി വെച്ചേക്കും. രാത്രി തന്നെയാണ് കറി വെച്ച് കഴിഞ്ഞാലുണ്ടാവും നേരം വെളുക്കുമ്പോൾ നീച്ചുമ്പോൾ ബലം മാലറ്റ് നമ്മളെ തലേന്ന് ഇറക്കി വെച്ചായിരിയാണ് കാരം. വലിയൊരു ഭാരമുള്ള ചോട് തലയിൽ വെച്ച് ഏറ്റിയത് ഇറക്കി വെച്ചാലുണ്ടാകുന്ന ആശ്വാസമാണ് രാത്രി എങ്ങാണ്ട് കറി വെച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ രാത്രി കറി വെക്കാനുള്ള മടി അതിലേറെ. രാത്രിയായാൽ പിന്നെ നമുക്ക് കറി വേണ്ട കടിയും വേണ്ട, രാവിലെ അല്ല അത് രാവിലെ നോക്കാൻ വിചാരിച്ചു. പക്ഷേ രാവിലെ വിചാരിച്ചു ഇന്നലെ രാത്രി തന്നെയാണ് വെച്ചാൽ മതി ഇനിന്ന്. ചിലപ്പോഴൊക്കെ ഞാൻ എന്ത് ചെയ്യും, രാത്രി തന്നെയാണ് വെച്ചേക്കും. പിന്നെ അതേമാതിരി തന്നെ നമ്മളുണ്ടല്ലോ രാവിലേക്കൊക്കെ എന്താണ് ഈ ഉഴുന്ന് ദോശ ഉണ്ടാക്കാൻ ഇഡ്ഡലി അങ്ങനത്തേനൊക്കെ നമ്മൾ രാത്രി തന്നെ അരച്ചേക്കണേ. അന്ന് പിറ്റേന്ന് രാവിലെ എന്തോ ഒരു സുഖമാണെന്നറിയാം, ഭയങ്കര സുഖമാണ്. കാര്യം രാവിലെ ആണ്ട് ആ ചട്ടിയാണ് വെക്കാണ്ട് പാരുക. നേരെ മറിച്ച് വലിയൊരു പണിയൊന്നും ഉണ്ടാവില്ല ലേശം അരി കഴുകിയാണ്ട് അരക്കാനൊന്നും. പക്ഷേ അതൊരു വലിയൊരു പണിയായി തോന്നണാണല്ലേ എൻ്റെ അവസ്ഥ കേട്ടോ ഞാൻ പറയണത്. അപ്പം നിങ്ങളെന്താ വെച്ചാൽ വലിയ മടിയുള്ളവരൊക്കെ രാത്രി തന്നെയാണ് വെച്ചാൽ എന്നാൽ രാവിലെ നമുക്കൊരു ആശ്വാസമാണ് കാര്യം. ആ മനസ്സിൻ്റെ സുഖം എന്തോ ഒരു സുഖമാണ് കാര്യം. മനസ്സ് സുഖമല്ല വേണ്ടിയതില്ലേ. അപ്പം ഏതായാലും കൊണ്ട് നോക്കിയാണി ഞാനേ കോഴിമുട്ട ഇല്ലാതെയും ചുട്ട് കാട്ടിത്തരട്ടോ. കാരണം കോഴിമുട്ട ഇല്ലാതെയും വേണ്ട നമുക്ക് ചൂടാ. കോഴിമുട്ട പാർന്നാലും കോഴിമുട്ട പാരാതെയൊക്കെ ചൂടാ. അപ്പം എന്താ വെച്ചാൽ ചുട്ട് കാട്ടിത്തരാനൊന്നുമില്ല. എന്ത് ചെയ്താൽ മതി, നമ്മൾ തന്നെ കുറച്ച് ഓയിൽ ചട്ടി പറ്റണേ പറ്റുക, അല്ലാന്നുണ്ടെങ്കിൽ പറ്റാതൊക്കെ എന്ത് ചെയ്യുക, ദോശമാവ് അങ്ങോട്ട് പോരുക അതന്നെ. എന്നിട്ട് പിന്നെ ലേശം കൂടി അതിൻ്റെ മേലെയൊക്കെ എണ്ണ പറ്റിക്കാണ്ട് അത് തിരിച്ചു മറിച്ച് വിടുക. അത്ര പണിയുള്ളൂ കേട്ടോ. എന്നല്ലാതെ ഇപ്പം എല്ലാവർക്കും ഇപ്പം മുട്ടച്ചായ ഇഷ്ടമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനത്തെ മുട്ട തീരെയും പറ്റാതെ ഇതേമാതിരിയൊക്കെ നട ചുട്ടെടുത്ത് നോക്കിയാണ്ടാണ് എന്തോ ഒരു ചൊറുക്കുണ്ടല്ലേ ഈ കാണാൻ ചൊറുക്ക് പോലെ തന്നെയാളെ. ഇത് തിന്നാനും വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഗോതമ്പപ്പൊടിയിൽ ഞാനത് ചെയ്തീനി. ഗോതമ്പപ്പൊടി ചെയ്തിട്ട് എനിക്ക് വലിയൊരു രസം തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് എന്തോ ഒരു ചൊറുക്ക്. ഇത് മുട്ട ചേർക്കാത്ത സംഭവമാണ്. അത് എന്തോ ഒരു ചൊറുക്കില്ലേ. അപ്പം എന്താ വെച്ചാൽ ഗോതമ്പപ്പൊടി ചെയ്യണതിന് കുഴപ്പമുണ്ടായിട്ടല്ല കേട്ടോ. നമുക്ക് ഈ മൈദപ്പൊടി ചെയ്യണ അത്ര രസമില്ല, ഉള്ളത് പറയാലോ. അപ്പം നിങ്ങൾ കജ്ജാണെങ്കിൽ മൈദപ്പൊടി തന്നെ എടുത്തോളി. അപ്പോൾ ചിലവർക്കൊക്കെ ഉണ്ടാവും മൈദക്കാണെങ്കിൽ മുട്ട ചേർത്തിനൊരു നിറമാറ്റം. എന്താ വെച്ചാൽ മുട്ടൻ്റെ ആ വെള്ളയും ആ കുഞ്ചെല്ലും കൂടി ഇതിങ്ങോട്ട് ഒട്ടുമ്പോൾ നിറം മാറുകയാണ് കേട്ടോ. പക്ഷെ മുട്ട ചേർക്കാത്ത കൊണ്ടാണ് നല്ല നല്ല ക്ലിയർ ഇല്ല, നല്ല കളറ്. അപ്പം രസം ഏതായാലും മുട്ട ചേർത്തത് തന്നെ കേട്ടോ. നല്ലൊരു സോഫ്റ്റാണ്. ഇപ്പം മുട്ട ചേർത്തില്ല അയച്ചാണ്ട് പാലൊക്കെ ചേർത്തോണ്ടേ നല്ല രസമാണ് കേട്ടോ. ഇതിക്ക് ഇനി കറി വേണ്ടാന്ന് ഞാൻ അത്ര വാശി പിടിച്ചിട്ടില്ല. വല്ല ബീഫ് കറിയോ ചിക്കൻ കറിയോ മീൻ മുളകിട്ടോ മുട്ടക്കറിയൊക്കെ കിട്ടിയാൽ ഒന്നും കൂടി ഭയങ്കര ടേസ്റ്റായി മാറും കേട്ടോ. അപ്പം നിങ്ങൾ കറി വേണ്ട വിചാരിച്ചാൽ ഉണ്ടാക്കാതെ നിൽക്കണ്ട. പക്ഷെ കറി വെക്കാനൊന്നും ഇല്ല, അതല്ല കറി വെക്കാനൊന്നും ഉണ്ടാക്കാനില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇടങ്ങേറായി നിൽക്കണ നേരത്തൊക്കെ ചാറക്കാതെ തന്നെ ഇത് തിന്നോളിട്ടാ. അപ്പം അതാണ് പറയണത് എന്നല്ലാതെ. അപ്പം ഞാൻ അടിയിലൊന്ന് പൊട്ടീനി, അടി പൊട്ടി ഞാനത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അടി പൊട്ടീനെ ഞാനാണ് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ ഒക്കെ എന്ന് പറഞ്ഞ മക്കളെ ഞാൻ പല രീതിയിലും എടുത്ത് നോക്കലുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ കമ്പനിയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ അപ്പോൾ ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് വെക്കാണ്ട് എന്തോ ഒരു ചൊറുക്കുള്ള ദോശ അല്ലേ. അപ്പോൾ എല്ലാവരും ഈ ഒരു ദോശ ഉണ്ടാക്കി, ദോശ അല്ല കേട്ടോ ഞങ്ങൾ എത്താ ഇതിന് പേരെന്നൊന്നും എനിക്കറിയില്ല, ഏതായാലും നല്ല രസമുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, ഉണ്ടാക്കി നോക്കും വേണം. അതേമാതിരി നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ട് ലൈക്ക് ചെയ്ത് വിട്ടിട്ടാ. പിന്നെ അതേമാതിരി തന്നെയാണ് ഈ ചാനൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നോലെ ഓലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലിട്ട് ഞങ്ങളെ. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ നമ്മളെ അടുത്ത വീഡിയോ ആയിട്ട് വരട്ടെ. അതുവരെ നമ്മളെല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും. പിന്നെ ഞങ്ങളെ ഞാൻ ഒന്നും കൂടി പറയാം, നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കട്ടെ. നേരം വെളുക്കണ നേരത്ത് എല്ലാവരും എളുപ്പത്തിൽ ഇമ്മാതിരി നല്ല രസമുള്ള കടിയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കട്ടെ. അപ്പോൾ ഒന്നും കൂടി പറയണം, അസ്സലാമു അലൈക്കും.